കനത്ത മഴയെ തുടർന്ന് ആയൂർ അകമണ്ണിൽ റോഡിനോട് ചേർന്നുള്ള സുരക്ഷാ ഭിത്തി ഒലിച്ചുപോയി. ആയൂർ കൊട്ടാരക്കര എം സി റോഡിൽ ആയൂർ അകമണ്ണിലാണ് എം സി റോഡിനോട് ചേർന്നുള്ള സുരക്ഷാ ഭിത്തി കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയിൽ തോട്ടിലേക്ക് ഒലിച്ചുപോയ സംഭവമുണ്ടായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ്.
വലിയ കുഴിയാണ് ഈ മേഖലയിൽ രൂപാന്തരപ്പെട്ടത്. വലിയ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. കാൽനട യാത്രികർ വരെ ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്. അടിയന്തരമായി കെ എസ് ടി ബി ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ കുഴി അടയ്ക്കാനും യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വേണ്ട സുരക്ഷ ക്രമീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെയും വ്യാപാരികളുടെയും ആവശ്യം.
എന്നിട്ട് ഇങ്ങോട്ട് നടന്നു വരുക. അന്നേരം വണ്ടി വന്നപ്പോൾ പുള്ളി അങ്ങോട്ട് നടന്നു. ആ ആ സൈഡിലോട്ട് നടന്നപ്പോൾ കാല് തെറ്റി അങ്ങ് വീണു. ഞാൻ കയറി പിടിച്ച് ഞാൻ കയറി പിടിച്ചിട്ട് ഇങ്ങനെ കരക്ക് കയറ്റി. ആ കാ- പുള്ളിക്കാരന്റെ കാലിന്റെ ഈ മുട്ടിന്റെ ഇവിടെ എല്ലാം അങ്ങ് മുറിഞ്ഞ് മുറിഞ്ഞിട്ട് പറഞ്ഞു, "ഓ, ഒന്നും അനങ്ങണ്ട, നമ്മൾ കള്ളു കുടിക്കാൻ പോകുന്നില്ലയോ, അതുകൊണ്ട് പറഞ്ഞാൽ പോലീസ് നമ്മളെ പിടിച്ചോണ്ട് പോകും," അങ്ങനെ പറഞ്ഞു.
ആ. ഏ പറഞ്ഞു.
അങ്ങനെ ആ, ഞാൻ പറഞ്ഞു, എടാ അങ്കി അനങ്ങണ്ട എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഇവിടെ കയറി സോഡയും നാരങ്ങ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് അവന്റെ കാലിനകത്തൊക്കെ തടവി പിന്നെ ബാൻഡേഡൊക്കെ ഒട്ടിച്ചു കൊടുത്തു.
ഏ.
അപ്പോൾ അവൻ പ- പിന്നെ വെളിയത്തുള്ള ഒരാളാണ്, ആ മേസ്തിരി പണിക്ക് പോകുന്നവനാ.
ഇതെല്ലാം ഭാഗ്യമുണ്ട്. ആ ആ. ഇതൊരു വലിയ പരിക്കൊന്നുമില്ലാതെ
വലിയ പരുക്കെന്ന് പറഞ്ഞാൽ കാലകത്തിന് മുറിഞ്ഞ്.
മുറിഞ്ഞ്.
അത് ഇതെന്ന് പറഞ്ഞാൽ എത്രയോ കാലം കൊണ്ട് ഇങ്ങനെ കിടക്കുക.
ആ. രാത്രിയിലെ വണ്ടിയാണം വന്ന് മറിഞ്ഞു വീണാ അത്.
അത് ഒഴിയാൻ കാര്യം അവിടെ ഒരു ഇത് അവിടെ ഒരു ഇത് ഒരു ഇത് വെച്ചിട്ടില്ലയോ, അത് ഒഴിഞ്ഞ് അത് ഒഴിഞ്ഞിട്ട് ഇങ്ങോട്ടങ്ങ് മാറി മാറി സമയത്താണ് അതിനകത്ത്.
ആ ആ. ആ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.